എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്ററിനെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ് വെള്ളം. അത് മനുഷ്യർക്കും സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും എല്ലാം ഏറ്റവും ജീവിതത്തിൽ വേണ്ട ഒന്നാണ് വെള്ളം. ഈ വെള്ളം ശുദ്ധിയായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. കാരണം നമുക്കറിയാം നമ്മളുടെ ശരീരത്തിലെ എഴുപത് ശതമാനത്തോളം വെള്ളമാണ്. മാത്രമല്ല നമുക്ക് വരുന്ന രോഗങ്ങളുടെ എൺപത് ശതമാനത്തോളം വെള്ളത്തിന്റെ മാലിന്യത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കണം എന്ന് പറയുന്നത്. വെള്ളത്തിന് പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുള്ള ഇഷ്യൂസ് ആണുള്ളത്. ഒന്ന് ഫിസിക്കൽ ഇഷ്യൂ, രണ്ടാമത്തത് കെമിക്കൽ ഇഷ്യൂ, മൂന്നാമത്തത് ബയോളജിക്കൽ ഇഷ്യൂ. അപ്പോൾ what is physical issue? Physical issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം, അതായത് വെള്ളത്തിലുള്ള കലക്കല്, മനസ്സിലായോ? കലക്കല്, അതോടൊപ്പം തന്നെ ഒരു റെഡ് കളർ ഡീകളറേഷൻ, അതെല്ലാം ഫിസിക്കലായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന അതാണ് physical issue. Then chemical chemical issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റിലുള്ള വ്യത്യാസത്തിലൂടെ കാണാൻ അറിയാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ പുളിപ്പ്, അതുപോലെ അയേണിന്റെ ടേസ്റ്റ്, അതോടൊപ്പം തന്നെ ഉപ്പ് രസം, ഇതെല്ലാം കെമിക്കൽ ഇഷ്യൂസ് ആണ്. ഇനിയും ബയോളജിക്കൽ ബയോളജിക്കൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിക്കൽ ആയിട്ടുള്ള, അതായത് ഫംഗസ്, ബാക്ടീരിയ, വൈറസ് ഇവയെല്ലാം വെള്ളത്തിൽ കലങ്ങുന്നത് കൊണ്ടുള്ള ഇഷ്യൂ ആണ്. ഞാൻ അപ്പോൾ നമ്മൾ ഈ ഇഷ്യൂസ് എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടാണ് നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഇതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് കെമിക്കലായിട്ടുള്ള ചില പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് ക്ലോറിൻ പോലെയുള്ളതൊക്കെ അല്ലേ. ഈവൻ ഈ നമ്മൾ ക്ലോറിനൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. ക്ലോറിൻ ചെയ്യുന്നത് ആക്ച്വലി നമുക്ക് ഈ നമ്മളുടെ വെള്ളത്തിലുള്ള ഈ ഞാൻ പറഞ്ഞല്ലോ ബയോളജിക്കൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞല്ലോ, അതായത് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ നമുക്ക് ഉപദ്രവകാരികളാണ്, ഇവയെല്ലാം കൊന്നുകളയുകയാണ് ചെയ്യുന്നത് ആക്ച്വലി. എന്നാൽ നമ്മളുടെ product S P C aqua P H booster ഇത് സംഭവിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുക ക്രമേണ. വലുത് നമുക്കറിയാം നമ്മളുടെ കേരളത്തിൽ ഏതാണ്ട് ഒരു അൻപത് ലക്ഷത്തിലധികം കിണറുകൾ ഉള്ളതായിട്ട് ഉണ്ട്, രേഖയിലുണ്ട്. എന്നാൽ അതല്ല, എഴുപതിനധികം ലക്ഷത്തിൽ എഴുപത് ലക്ഷത്തിലധികം കിണറുകൾ ഉണ്ട്. ഇതിലെല്ലാത്തിലും പ്രശ്നം പലതരത്തിലുള്ള ഇഷ്യൂസ് ആണ്. നമ്മുടെ കേരളത്തിലെ ഒരു നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറമ്പ്, പറമ്പിന്റെ ഒരറ്റത്ത് കിണർ, ഉള്ള സെപ്റ്റിക് ടാങ്കുകളായിരുന്നു. അതായത് ഡിഫറ ഒരുപാട് ദൂരത്തിലായിരുന്നു, ഏതാണ്ട് ഒരു പതിനഞ്ച് മീറ്റർ ഒക്കെ ദൂരത്തിലായിരുന്നു അന്നൊക്കെ. പക്ഷെ ഇപ്പോ എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ വന്ന കാരണം അത്രയ്ക്കൊന്നും ദൂരം ഇല്ല. അതായത് ശരിക്കും ഇപ്പോൾ ഏഴ് മീറ്റർ എങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ട്. എങ്കിലും പലപ്പോഴും അതിനേക്കാൾ കുറവാണ് നമ്മുടെ ഒരു സെപ്റ്റിക് ടാങ്കും അതോടൊപ്പം തന്നെ ഒരു കിണറുമായിട്ടുള്ള ഒരു ദൂരം. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും പലതരം ബാക്ടീരിയാസ്, നമുക്കറിയാം ഈ കോളി, കോളിഫോം, ഇതൊക്കെ ഈ കോളി കോളിഫോം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മനുഷ്യ വിസർജ്യത്തിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയ. ഇതെല്ലാം നമ്മളുടെ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഷിജില്ല, അതോടൊപ്പം പിന്നെ ഒരുപാട് നമുക്ക് വേണ്ട നോറ, അതുപോലത്തെ ഒരുപാട് വൈറസുകൾ നമുക്ക് അസുഖങ്ങൾ വരുത്തുന്ന, ഇപ്പൊ കോളറ പോലുള്ളത്, മഞ്ഞപ്പിത്തം, അതുപോലെ പലതരത്തിലുള്ള രോഗങ്ങൾ വരുത്തുന്ന ഫംഗസ്, വൈറസ്, ബാക്ടീരിയ എല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് കലരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് ഒരു ഏറ്റവും പ്രധാനമായുള്ള പ്രശ്നം ഇതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. ഈ വെള്ളത്തിൽ ഈ ഇതുപോലെയുള്ള വൈറസുകൾ, ബാക്ടീരിയ, ഫംഗസ് എല്ലാം വളരാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാതെ ഉണ്ടാക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നത്? അതിനാണ് നമ്മൾ വെള്ളത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുന്നത്. എന്താണ് ഈ പി എച്ച്? പി എച്ച് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. അതായത് അത് ഒരു ഒരു അളവ് പോലെയാണ് ആക്ച്വലി. പൂജ്യം മുതൽ പതിനാല് വരെയുണ്ട്. അതിലെ ഏഴാണ് സെൻട്രൽ നില. ഏഴിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഏത് സബ്സ്റ്റൻസും അസിഡിക് ആയി വരും. ഏഴിൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴും അതിന് ക്ഷാരഗുണം കൂടിക്കൂടി വരും. അപ്പൊ ഏഴിൽ നിലനിർത്തും. ഇപ്പൊ നമുക്കറിയാം, ഒരു വെള്ളത്തിൽ ഒരു മത്സ്യം നന്നായി വളരാൻ ആ വെള്ളത്തിന്റെ പി എച്ച് സെവൻ ആയിരിക്കണം. മനുഷ്യ രക്തത്തിന്റെ പി എച്ച് അതായത് സെവൻ പോയിന്റ് ത്രീ ഫൈവും സെവൻ പോയിന്റ് ഫോർ ഫൈവിനും ഇടയ്ക്ക്, അതാണ് ലിറ്റിൽ ആൽക്കലൈൻ ആണ്. അതോടൊപ്പം തന്നെ ഒരു ചെടി മണ്ണിൽ നല്ല രീതിയിൽ വളരണമെങ്കിൽ മണ്ണിന്റെ പി എച്ച് എത്രയായിരിക്കണം? അതും സെവൻ ആയിരിക്കണം. അപ്പൊ എല്ലാം സെവനിൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് എല്ലായിടത്തെയും വിജയം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ സെവനിൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഏത് സബ്സ്റ്റൻസും അസിഡിക് ആവും. ഈ അസിഡിക് ആയിട്ടുള്ള വെള്ളം, നമ്മളിപ്പോ പറയുന്നത് അക്വാ പി എച്ച് ബൂസ്റ്ററിന്റെ ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിന്റെ കാര്യമില്ല. അപ്പം ഈ അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി മെറ്റൽസ്, ഹെവി മെറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ദൂഷ്യങ്ങളും നമ്മുടെ ബോഡിയിൽ വരുത്തുന്ന മെറ്റൽസ് ഉണ്ട്. ആ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ലെഡ്, ലെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെവി മെറ്റലാണ്. അത് നമ്മളുടെ ബോഡിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമുക്ക് തന്നെ ഒരു ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും എന്നാണ് പറഞ്ഞത്. അതായത് അതുപോലെ പല ഓരോ ഹെവി മെറ്റൽസിനും ഓരോ ദൂഷ്യഫലങ്ങളുണ്ട്, നമ്മളുടെ കിഡ്നിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന. അപ്പം ഞാൻ പറഞ്ഞത് ഈ പി എച്ച് കുറഞ്ഞ വെള്ളത്തിൽ ഈ ഹെവി മെറ്റൽസ് എല്ലാം നമുക്കറിയാം, അസിഡി, നമുക്കൊരു ആസിഡിലേക്ക് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഇടുമ്പോഴത്തേക്കും അത് അതിനകത്ത് ഡിസോൾവ് ആവില്ല. അതുപോലെ തന്നെ അസിഡിക് ആയിട്ടുള്ള ഒരു വെള്ളത്തിനകത്ത് നമ്മൾ ഹെവി മെറ്റൽസ് എല്ലാം ഡിസോൾവ് ആവും. അപ്പൊ നമ്മളിത് ഉപയോഗിക്കുന്നത് വഴി അത് നമ്മളുടെ ബോഡിയിലേക്ക് വരികയും അതോടൊപ്പം തന്നെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചീര ചീര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹെവി ഈ ലെഡിനെ വലിച്ചെടുക്കുന്ന മണ്ണിലത്തെ കാര്യം. അപ്പൊ അതുപോലെ ഏത് സാധനത്തിൻ്റെ ആണെങ്കിലും വെള്ളത്തിലുള്ളതാണെങ്കിലും എവിടുത്തെ ആണെങ്കിലും ഹെവി മെറ്റൽസ് ഈ അസിഡിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷനിൽ ഡിസോൾവ് ആവുകയും അത് നമ്മൾ ഉപയോഗിക്കുന്ന വഴി നമ്മുടെ ബോഡിയിലേക്ക് വരുന്നു. അതൊരു വലിയ ദൂഷ്യമുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പി എച്ച് അസിഡിക് ആയിട്ടുള്ള ആ വെള്ളത്തിലാണ് ഏറ്റവും ദൂഷ്യകരമായിട്ടുള്ള വൈറസ്, ഫംഗസ്, ബാക്ടീരിയകൾ ഇവയെല്ലാം വളരുന്നത്. മനസ്സിലായി? ഇവർക്ക് വളരാനുള്ളൊരു സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ കേരളത്തിലെ വെള്ളം നമ്മൾ നോക്കുമ്പോൾ എൽ എവിടെ നോക്കിയാലും പി എച്ച് അഞ്ചിൽ താഴെയാണ്. ഈ അഞ്ചിൽ താഴെ എന്ന് പറഞ്ഞാൽ ഹെവി അസിഡിക് ആണ്. ഈ അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്താ ഉണ്ടാകുന്നത്? ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതുപോലെ എല്ലാം വളരുന്നത്. അപ്പോൾ ഇത് വളരാനുള്ളൊരു സാഹചര്യം നമ്മൾ ഇല്ലാതാക്കുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഹെവി മെറ്റൽസിനെ ഡിസോൾവ് ആകാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുന്നു രണ്ട്. മാത്രവുമല്ല, നമ്മളുടെ പി എച്ച് നമ്മളുടെ ബോഡിയിലേക്ക് കൊടു കഴിക്കുന്നത് കൊണ്ട് നമ്മളുടെ ബോഡിയിലെ പി എച്ച് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. ഈ വെള്ളം ഉപയോഗിച്ച് ചെടികൾ നനച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? ചെടികൾക്ക് ആ ശരിക്കും പറഞ്ഞ ഒരു നരച്ചൊക്കെ ഇരിക്കുന്ന ഒരു ചെടിയിലേക്ക് കുറച്ച് നാൾ നമ്മൾ അക്വാ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് വളരുകയും അതിൻ്റെ ആ മഞ്ഞപ്പ് മാറുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അത് അക്വാ പി എച്ച് ബൂസ്റ്ററിൽ അടങ്ങിയിരിക്കുന്നത് ശരിക്കും എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം കാർബണേറ്റ്, സിലിക്ക, അതോടൊപ്പം തന്നെ മഗ്നീഷ്യം. ഇത് മൂന്നും ഇതിന് ടെസ്റ്റ് റിപ്പോർട്ടുണ്ട് കേട്ടോ. എഫ് എസ് എസ് ഐയുടെ നമുക്ക് സർട്ടിഫിക്കറ്റും ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടും ഉണ്ട്, അതോടൊപ്പം തന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ളതാണ്, നൂറ് ശതമാനവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് എസ് പി സിയുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ. അപ്പോൾ ഈ എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് കഴിക്കാം. മനസ്സിലായോ? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വെള്ളത്തിലുണ്ടാവുന്നുള്ളത്. അതിൽ ഒന്ന് ഞാൻ പറഞ്ഞത് ഈ ഹെവി മെറ്റൽസ്, രണ്ടാമത്തത് ബയോളജിക്കൽ ഇഷ്യൂ പറഞ്ഞു. ബയോളജിക്കൽ ഇഷ്യൂവിൽ വേറെ ഒന്നാണ് അയൺ ബാക്ടീരിയ. നമ്മളുടെ വെള്ളത്തിലെല്ലാം ഏറ്റവും കൂടുതൽ ഉള്ള ഒന്നാണ് അയൺ ബാക്ടീരിയ. അയൺ ബാക്ടീരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ പല ഈ അയൺ ഉണ്ട്. അയൺ രണ്ട് തരത്തിലുണ്ട്, ഫെറസും ഉണ്ട് ഫെറിക്കും ഉണ്ട്. ഫെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കലക്ക ആയിരിക്കത്തില്ല. ഫെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലങ്ങാതെ തന്നെ തെളിഞ്ഞ ആയിട്ടിരിക്കും, പക്ഷെ ഇരുമ്പിന്റെ ഒരു പ്രത്യേക ചൊവ കാണും. അതാണ് ഫെറസ് ഉണ്ടെങ്കിൽ. ഇനിയിപ്പോ ഫെറിക്കാണെങ്കിലോ വെള്ളം തന്നെ കലങ്ങി ഒരു യെല്ലോ കളർ പോലെ, ഒരു നമുക്കറിയാം സ്റ്റെയിൻ എന്താ തുരുമ്പിന്റെ കളർ പോലെ വരും. മനസ്സിലായോ? അതാണ് അത് ലൈറ്റ് തുരുമ്പിന്റെ കളർ പോലെ ഇരിക്കുന്നത്. അതാണ് രണ്ടും. ഇത് രണ്ടും അയേൺ നമ്മുടെ വെള്ളത്തിലുള്ളതിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല അയൺ ബാക്ടീരിയസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി എച്ച് കുറഞ്ഞ വെള്ളത്തിൽ ഈ ബാക്ടീരിയകൾ നല്ല രീതിയിൽ വളരുകയും അതോടൊപ്പം തന്നെ ഈ ബാക്ടീരിയ ഇരുമ്പിനെ ഭക്ഷിച്ച് അവ ഒരു സ്രവം പുറപ്പെടുവിക്കും. മനസ്സിലായോ? ആ സ്രവമാണ് ഈ വെള്ളത്തിന്റെ മുകളിൽ ഒരു പാട പോലെ ഒരു റെഡ് കളറിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മാത്രവുമല്ല ആ ഈ ഈ അയൺ ബാക്ടീരിയാസ് ചാകും. അതിന്റെ സമയം കഴിയുമ്പോൾ അത് ച ആ ചത്തിട്ട് ആ വെള്ളത്തിൽ കലങ്ങിയിട്ട് ആ വെള്ളത്തിനൊരു ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം വളരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയൺ ബാക്ടീരിയ വളരുന്നത് വളരെ ഈ കുറഞ്ഞ അസിഡിക്, അതായത് വളരെ കുറഞ്ഞ പി എച്ച് ഉള്ളത് അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിലാണ്. അപ്പൊ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യുവാനായിട്ട് നമുക്ക് അക്വാ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മതി. അടുത്തത് വേറെ ഒരു തരം ബാക്ടീരിയാസ് ഉണ്ട്, അതായത് സൾഫേറ്റ് റെഡ്യൂസിങ് ബാക്ടീരിയാസ് എന്ന് പറയും. സൾഫേറ്റ് റെഡ്യൂസിങ് ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഭൂഗർഭ ജലത്തിലൊക്കെ വളരുന്ന ഒരു തരം ബാക്ടീരിയ ആണ്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയാസ് വെള്ളത്തിലുള്ള സൾഫറിനെ അതിനെ വെച്ച് ഹൈഡ്രജൻ സൾഫൈഡ് ആക്കി മാറ്റുന്നു. നമുക്കറിയാം ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടൺ എഗ് സ്മെൽ എന്ന് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് സ്കൂളിലൊക്കെ അല്ലേ? അതൊക്കെ ഓർക്കുന്നുണ്ടോ എന്തോ. അതായത് അതിനൊരു ചീഞ്ഞ മുട്ടയുടെ മണം ഉണ്ടാക്കുന്നു. അപ്പൊ നമ്മൾ ഈ ബാക്ടീരിയകളും വളരുന്നത് വളരെയധികം പി എച്ച് കുറഞ്ഞ ഒരു വെള്ളത്തിലാണ്. അപ്പം പല വെള്ളവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും ചീഞ്ഞ മുട്ട അല്ലെ ചീത്ത മണം കാണും. അത് എന്തുകൊണ്ടാണ്? അവിടെ സൾഫേറ്റ് റെഡ്യൂസിങ് ബാക്ടീരിയസ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതിനെ എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് എന്താ വേണ്ടത്? പി എച്ച് ബാലൻസ് ചെയ്യുക. അപ്പൊ ഈ പി എച്ച് ബാലൻസ് ചെയ്യുന്നുള്ള ഒരു കാര്യം നടക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ അതിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ നമ്മളുടെ പ്രോഡക്റ്റ് ഇടുന്നതിലെ ബെസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് ബാലൻസ് ചെയ്യാം. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ അയൺ ബാക്ടീരിയ, സൾഫർ റെഡ്യൂസിങ് ബാക്ടീരിയകൾ നശിക്കുന്നു, വെള്ളത്തിന്റെ കലക്കൽ മാറുന്നു, ടേസ്റ്റ് മാറ്റാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഉപദ്രവകാരികളായ ഈ ഹെവി ജീവികൾ, ഉപദ്രവകാരികൾ ബാക്ടീരിയകൾ അവിടെ വളരാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹെവി മെറ്റൽസ് അതിനകത്ത് ഡിസോൾവ് ആകുന്നില്ല. മാത്രവുമല്ല ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാം തന്നെ നമുക്ക് സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പി എച്ച് ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് ചെടികൾക്ക് അല്ല നമുക്ക് നമ്മുടെ വെള്ളത്തിലുള്ള മാറ്റവും അതുകൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ കൺട്രോൾ ചെയ്യാനും പറ്റുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇനിയിപ്പം നമ്മൾ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിച്ച വെള്ളം നമ്മൾ പശുവിന് അതുപോലെ നമ്മുടെ കന്നുകാലികൾക്കെല്ലാം കൊടുത്താൽ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർക്ക് ഒരു കാൽഷ്യം കിട്ടും നമുക്ക്. കാരണം നമുക്കറിയാം പ്രഗ്നൻസി ടൈമിലൊക്കെ പലപ്പോഴും പശുക്കളൊക്കെ വീണു പോകാറുണ്ട് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പി എച്ച് ഉള്ള വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പി എച്ച് ഇതിലിങ്ങനെ ബാലൻസ് ചെയ്യണം, അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. കോഴി, താറാവ്, കാട ഇവയെല്ലാം മുട്ട അല്ലേ, തോടുറയ്ക്കാത്ത മുട്ട ഇടുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ആ കാൽസ്യം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ തന്നെയാണേലും ഈ നമ്മൾ ആൽക്കലൈൻ വാട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കും നമ്മളുടെ ബോഡിയിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം ആൽക്കലൈൻ വാട്ടർ നമ്മൾ ലുലുവിലൊക്കെ പോയി മേടിക്കുമ്പോഴത്തേക്കിനും ഏതാണ്ട് ഒരു അര ലിറ്ററിന് തന്നെ തൊണ്ണൂറ് രൂപയാണ്. പക്ഷെ നമ്മൾ നമ്മളുടെ ഈ ഒരു ചെറിയ എമൗണ്ടിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ഒരു ബൾക്കായിട്ടുള്ള വെള്ളം നമുക്ക് നല്ല ആൽക്കലൈൻ വാട്ടർ ആക്കാൻ സാധിക്കുന്നു. മാത്രമല്ല അതിനകത്ത് അണുവിമുക്തമാക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് ഹെവി മെറ്റൽസിനെ അതിനകത്ത് ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ കലക്കലൊക്കെ മാറ്റാനും നല്ല തെളിഞ്ഞ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു അവരുടെ വെള്ളം ഭയങ്കര കലക്കലായിരുന്നു, എന്നിട്ട് ഇത് ഉപയോഗിച്ചതുകൊണ്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയെന്ന് അവർ പറയും. അവർ നിഷ്കളങ്കമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി പി എച്ച് പി എച്ച് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടുമ്പോൾ ഗ്രാജുവൽ ആയിട്ട് അത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഫോർ പോയിന്റ് ഫൈവിൽ നിന്ന് അഞ്ചായി, അഞ്ചരയായി, ആറായി, ആറരയായി, ഏഴായി. ഇനി ഏഴായെന്ന് ഓർത്തോ, ഏഴായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പൊങ്ങത്തില്ല. നമുക്ക് വേണ്ട ഏഴിൽ തന്നെ അതിങ്ങനെ ബാലൻസ് ആയിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ കൊണ്ടുള്ള ഗുണങ്ങൾ. ഇപ്പൊ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
എന്റെ വീട്ടിലെ വെള്ളത്തിന് അപ്പുറത്തെ ഏ, സ്ഥലത്ത് ഈ ചെമ്മണ്ണ് ഇറക്കിയിട്ട് ചോണ മണ്ണ് ഇറക്കിയിട്ട് ഫുള്ള് വീട്ടിലെ വെള്ളത്തിന്റെ കളർ ഇപ്പൊ ഒരു ചോണ കളറാ.
ആ വെള്ളത്തിന് ചുമന്ന കളറാണെന്നാണോ പറഞ്ഞത്?
അതെ അതെ.
ആ അതായത് നമുക്ക് അറിയാം അത് ഈ അയൺ ബാക്ടീരിയയുടെ പ്രശ്നമാണ്. ഈ അയൺ ബാക്ടീരിയകൾ വളരുമ്പോൾ നമുക്കറിയാം ഈ ഈ പൈപ്പിന്റെ ഒക്കെ അവിടെ നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു ഒരു സെക്രീഷൻസ് പോലെ ഇങ്ങനെ നിൽക്കും. അത് ഈ അയൺ ബാക്ടീരിയകൾ കൂടി അവിടെ കടന്ന് വളർന്നിട്ട് അവിടെ ഒരു ഒരു ജെല്ല് പോലെ ആ ഒരു ജെല്ല് പോലെ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കളർ. അതെല്ലാം ഈ അയൺ ബാക്ടീരിയകളാണ്. അയൺ ബാക്ടീരിയ നിങ്ങളുടെ കിണറ്റിലുള്ളത് കൊണ്ടാണിത്. ഇപ്പം അക്വാ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിക്കൂ.
ആ ഇത് ഉപയോഗിച്ചാല് നല്ല മാറ്റം ഉണ്ടാവും അല്ലേ?
ആ കാര്യം ഇതുപോലെയുള്ള വെള്ളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട് സാറേ. ഒന്നാമത്തെ കാര്യം ആ വെള്ളത്തിന്റെ ചൊവ. രണ്ടാമത് നിങ്ങൾക്ക് സ്കിൻ അലർജി വരാറുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടില്ലാഞ്ഞിട്ടാ. പിന്നെ മുടി പൊഴിച്ചിലുണ്ട്. മാത്രവുമല്ല നിങ്ങൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നിങ്ങൾ നല്ല തൂ വെള്ള വസ്ത്രങ്ങളൊക്കെ അലക്കി കഴിഞ്ഞാൽ അതിനൊരു നല്ല വെള്ള നിറം കിട്ടത്തില്ല. മാത്രമല്ല ടൈൽസിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വെള്ളം വീണ് കഴിഞ്ഞാൽ ടൈലെല്ലാം ഒരു ഇപ്പൊ ബാത്റൂമൊക്കെ പലരുടെ അത് നമ്മൾ ക്ലീൻ ആക്കാഞ്ഞിട്ടല്ല, അത് ആ യെല്ലോ കളറായിട്ടിരിക്കും. ഇതെല്ലാം ഈ അയൺ വെള്ളത്തിൽ ഉള്ളത് കൊണ്ടാണ്.
അല്ല, ഇപ്പൊ ഈ കളറില്ലാണ്ട് അധികം ഉപയോഗിക്കയില്ല. ഇപ്പം ജപ്പാൻ കുടിവെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ആ ജപ്പാൻ കുടി ഈ ജപ്പാൻ കുടിവെള്ളം നമ്മൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്ലോറിനേറ്റ് ചെയ്ത, പക്ഷേ അവിടുത്തെ പി എച്ച് ഏഴായിരിക്കത്തില്ല കേട്ടോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജപ്പാൻ കുടിവെള്ളം ഉപയോഗിക്കുന്ന വെള്ളത്തിലും നമ്മൾ അക്വാ പി എച്ച് ബൂസ്റ്റർ ഇടണം. കാരണം അതില് നമ്മൾ വെള്ളത്തിന്റെ ഈ അതിനകത്തൊക്കെ ക്ലോറിൻ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കീടങ്ങളെ അല്ലെങ്കിൽ അതിനകത്തുള്ള രോ അണുക്കളെ രോഗാണുക്കളെ നശിപ്പിച്ച് അതിനകത്ത് തന്നെ കിടക്കും. മനസ്സിലായോ? അതാ സംഭവിക്കുന്നത്. പക്ഷെ പി എച്ച് ബാലൻസ് ചെയ്യുമല്ലോ.
ഉം. ആ ആ
നമ്മളുടെ പ്രോഡക്റ്റ് പി എച്ച് ബാലൻസ് ചെയ്ത് ഇവയെ വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കി ക്ലിയർ ആക്കുന്നു നാച്ചുറലായിട്ട്. അതിന് ഒരു ദൂഷ്യഫലവും ഇല്ല. മറ്റേതെന്ന് പറഞ്ഞാൽ അത് ചത്തതിനെ നമ്മൾ കുടിക്കണ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചത്തതിനകത്ത് തന്നെ കിടപ്പുണ്ട്.
ഉം. ഉം, ഉം, ഉം. അപ്പൊ ഏകദേശം ഇത് ഉപയോഗിക്കുമ്പോ വെള്ളം ക്ലിയർ ആവും അല്ലേ?
ആ വെള്ളം ക്ലിയർ ആവും.
Okay okay.